വെക്കേഷനൊക്കെ വരികയല്ലേ? അപ്പൊ കുറെ ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും അയൽപക്കത്തിലൊക്കെ കല്യാണം ഉണ്ടാവില്ലേ? അപ്പൊ ഇത്തവണ വെക്കേഷന് കല്യാണം കളറാക്കാൻ എന്റെ അലമാര നിങ്ങളുടെയും. യെസ്, ഇത് ആദ്യത്തെ ഡ്രസ്സാണേ. അപ്പൊ ഈ അഞ്ച് ഡ്രസ്സുകളാണ് ഈ ആഴ്ചത്തെ എന്റെ അലമാരയിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളത്. ഇഷ്ടമുള്ള ഡ്രസ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് ഫുൾ അഡ്രസ്സോടുകൂടി തന്നിരിക്കുന്ന നമ്പറിൽ മാത്രം വാട്സപ്പ് ചെയ്യുക. ആ ഡ്രസ്സ് ലോക്കായി കഴിയുമ്പോൾ നമ്പർ ഡിലീറ്റ് ചെയ്യുന്നതാണ്. വേറെ ഒരു നമ്പറിലേക്ക് അയച്ചിട്ട് യാതൊരു കാര്യവുമില്ല, കാരണം ലേറ്റ് ആയിരിക്കും. ലേറ്റ് ആയി പോയാൽ നിങ്ങൾക്ക് ചാൻസ് മിസ്സാവും. പിന്നെ കണ്ടോ, എല്ലാവർക്കും ഡ്രസ്സുകളൊക്കെ ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പൊ എന്റെ അലമാരയിൽ നിങ്ങൾക്കുള്ള ഡ്രസ്സുമായി അടുത്ത ആഴ്ച കാണാം. Thank.